Editorial രണ്ടായിരത്തി ഇരുപത് ഡിസംബർ എട്ട് ചൊവ്വ. ആ പേരിൽ പലതുമിരിക്കുന്നു. ജൈവ സാങ്കേതിക വിദ്യാ മേഖലയിൽ രാജ്യത്തെ എണ്ണം പറഞ്ഞ ഗവേഷണ സ്ഥാപനമാണ് തിരുവനന്തപുരം ജഗതിയിൽ പ്രവർത്തിക്കുന്ന Rajiv Gandhi centre for biotechnology അഥവാ ആർ ജി സി ബി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ Centre for Development of Education Science and Technology C DUST എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയായി പ്രവർത്തനം ആരംഭിച്ച ഈ ഗവേഷണ കേന്ദ്രം പിന്നീട് രാജീവ് ഗാന്ധിയുടെ പേരിൽ പുനർനാമകരണം ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ ബയോടെക്നോളജി സെന്ററായി പുനഃസംഘടിപ്പിച്ച ആർ ജി സി ബി ഇരുപത്തഞ്ച് വർഷത്തിനിടെ സ്തുത്യർഹമായ നേട്ടങ്ങൾ പലതും കൊയ്തു. ഒന്നാം യു പി എ സർക്കാർ സ്ഥാപനത്തെ സ്വയം ഭരണാവകാശമുള്ള ഗവേഷണ സ്ഥാപനമായി ഉയർത്തി. അർബുദ ചികിത്സ മുതൽ ന്യൂറോബയോളജി വരെയുള്ള വിഷയങ്ങളിൽ ബൃഹത്തായ ഗവേഷണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. Centre for Complex Disease in Cancer and Viral Infections എന്ന പേരിലൊരു രണ്ടാം ക്യാമ്പസ് തലസ്ഥാനത്തു തന്നെ തുടങ്ങാൻ ആർ ജി സി ബി നേരത്തെ നിശ്ചയിച്ചതാണ്. ഈ ക്യാമ്പസിന് ആർ എസ് എസ് നേതാവ് എം എസ് ഗോൾവാൾക്കറുടെ പേര് നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം ഇപ്പോൾ വിവാദമായിരിക്കുന്നു. തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നും കേരളത്തിലെ ഏതെങ്കിലും ജൈവശാസ്ത്രകാരന്റെ പേര് സ്ഥാപനത്തിന് നൽകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിക്ക് പ്രത്യേകം കത്തെഴുതി. സംഘ് പരിവാർ ഒഴികെ കേരളത്തിലെ ഏതാണ്ടെല്ലാ പാർട്ടികളും സർക്കാർ നീക്കത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. മോദി സർക്കാരിന്റെ ഇതം പര്യന്തമുള്ള പ്രവർത്തനം വെച്ചു നോക്കുമ്പോൾ പിന്മാറ്റത്തിനുള്ള സാധ്യത കാണുന്നില്ല. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ഈ നീക്കത്തിലെന്തെങ്കിലും അത്ഭുതമുണ്ടെന്ന് തോന്നുന്നില്ല. രാജ്യത്തെ പല ചരിത്ര നഗരങ്ങളുടെയും മറ്റും പേരുകൾ മാറ്റി പ്രത്യക്ഷ കാവിവത്കരണ പദ്ധതികൾ നടപ്പിലാക്കിയ ചരിത്രമാണ് വാജ്പേയിയുടെ കാലം മുതലേ സംഘപരിവാറിനുള്ളത്. മോദി അധികാരത്തിലേറിയപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് വേഗം കൂടിയെന്നു മാത്രം. മുൻ സർക്കാരുകൾ കൊണ്ടുവന്ന ക്ഷേമ പദ്ധതികൾ പലതും ദീൻ ദയാൽ ഉപാധ്യായ അടക്കമുള്ള സംഘപരിവാർ ആചാര്യന്മാരുടെ പേരിലാക്കി പുനരവതരിപ്പിച്ചത് മാത്രമാണല്ലോ മോദി സർക്കാരിന്റെ എടുത്തു പറയാവുന്ന ഏക നേട്ടം. ആർ എസ് എസിന് വിത്തുപാകിയ കെ ബി ഹെഡ്ഗേവാർ, സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ പലതവണ മാപ്പെഴുതിക്കൊടുത്ത് ജയിൽവാസം ഒഴിവാക്കിയ വി ഡി സവർക്കർ തുടങ്ങിയ ആചാര്യന്മാരൊക്കെ ഇതിനകം പാഠപുസ്തകങ്ങളിലും മറ്റും ഇടം പിടിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഗോൾവാൾക്കർ പുതിയൊരു ബിംബമായി പ്രത്യക്ഷപ്പെടുന്നത്. ഹിന്ദുത്വ മുന്നോട്ട് വെക്കുന്ന തീവ്ര ദേശീയതയുടെ വക്താവും ന്യൂനപക്ഷ ഉന്മൂലനത്തിന്റെ സൈദ്ധാന്തികനുമെന്ന നിലയിൽ ഈ നാമകരണത്തിലൂടെയുള്ള ബിംബവത്കരണം വരാനിരിക്കുന്നൊരു അപകടത്തിന്റെ സൂചനയാണ്.
രാജ്യമൊട്ടാകെ ആളിപ്പടർന്ന ജനകീയ സമരങ്ങൾക്കുശേഷവും പൗരത്വ ഭേദഗതി നിയമവുമായി തന്നെ മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാർ വർഗീയ വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും ഇത്തരമൊരു ആശയത്തിന് വിത്തിട്ടയാളെ സ്മരിക്കുന്നുവെന്നത് യാദൃച്ഛികമായി കാണാനാവില്ല. സംഘ് പരിവാർ രാഷ്ട്രീയത്തിന് താരതമ്യേന ഇനിയും കാര്യമായ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയാത്ത കേരളത്തെ തന്നെ ഈ പരീക്ഷണത്തിന് തെരഞ്ഞെടുത്തു എന്നതും ശ്രദ്ധേയമാണ്. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃനിരയിലുണ്ടായിരുന്നവരുടെയോ പിൽക്കാലത്ത് അധികാര സ്ഥാനത്തിരുന്നവരുടെയോ ഒക്കെ പേരുകളാണ് സാധാരണ ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് നൽകാറുള്ളത്. അതതു മേഖലയിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച പ്രതിഭകളും ഇത്തരത്തിൽ ആദരിക്കപ്പെടാറുണ്ട്. ഗാന്ധിയും നെഹ്റുവും പട്ടേലുമെല്ലാം ഓർമ്മിക്കപ്പെടുന്നത് രാഷ്ട്രശില്പികൾ എന്ന നിലയിലാണ്. രാജീവും ഇന്ദിരയുമടക്കമുള്ള നേതാക്കൾ രാഷ്ട്ര പുരോഗതിക്ക് പല അർത്ഥത്തിൽ വഴി കാണിച്ചവരുമാണ്. സി വി രാമൻ, ധ്യാൻചന്ദ് തുടങ്ങിയ പ്രതിഭകൾ അന്താരാഷ്ട്ര നേട്ടങ്ങൾ കൊയ്തവരുമാണ്. ഇവരെല്ലാം വിവിധ സ്ഥാപനങ്ങളുടെയും നിർമ്മിതികളുടെയും പേരിൽ ഓർമ്മിക്കപ്പെടുമ്പോൾ സർവ്വരാഷ്ട്രീയ ഭിന്നതകൾക്കുമപ്പുറം ആത്യന്തികമായി അത് ഇന്ത്യ എന്ന ആശയത്തെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു. ഇക്കൂട്ടത്തിൽ ഗോൾവാൾക്കറിനെ പോലുള്ളവരുടെ സ്ഥാനം എവിടെയാണ്? ജന്തുശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത ഗോൾവാൾക്കർ പിന്നീട് സംബന്ധത്തിലൂടെ വംശശുദ്ധി വർദ്ധിപ്പിക്കാനുള്ള സങ്കരപ്രജനനത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചതെന്ന കാര്യം ചരിത്ര സത്യമാണല്ലോ. പ്രതിലോമകരമായ ഇതേ ശാസ്ത്രബോധമാണ് മോദി സർക്കാരും പിൻപറ്റുന്നതെന്ന് ഇക്കഴിഞ്ഞ ശാസ്ത്ര കോൺഗ്രസുകളിൽ നിന്നൊക്കെ വ്യക്തമാണ്. ഗോൾവാൾക്കറും പ്രസ്ഥാനവും വെച്ചുപുലർത്തിയ രാഷ്ട്രീയ സാമൂഹിക നിലപാടുകൾ ഇതിനേക്കാൾ പരിഹാസ്യമായിരുന്നുവെന്നതും വസ്തുതയാണ്. സ്വാഭാവികമായും ഒരു ഗവേഷണ സ്ഥാപനത്തിന് അദ്ദേഹത്തെപ്പോലൊരാളുടെ പേരു നൽകുമ്പോൾ ഓർമ്മിക്കപ്പെടുക വിദ്വേഷത്തിന്റെയും ഉന്മൂലനത്തിന്റെയും രാഷ്ട്രീയം മാത്രമായിരിക്കും. കേന്ദ്രം ഇങ്ങനെയൊരു തീരുമാനത്തിൽ നിന്ന് പിന്തിരിയുന്നതാണ് ജനാധിപത്യ മര്യാദ. പട്ടിക്കും പൂച്ചക്കും അവകാശവാദങ്ങൾ അനുവദിച്ചു നൽകുന്നതിൽ കൂടുതലൊന്നുമല്ല ജനാധിപത്യമെന്ന് ആക്ഷേപിച്ച ഗോൾവാൾക്കറെ ഈ മര്യാദയുടെ പേരിൽ മോദി കൈയൊഴിയുമോ എന്നതുമാത്രമാണ് അവശേഷിക്കുന്ന സംശയം.